Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് Bigg Boss ശരിക്കും പറഞ്ഞാൽ ലൈവ് കാണുന്നവരെ ഒരു വെറുപ്പിച്ച് തന്നു. ലൈവ് ജീവിതത്തിൽ കാണില്ലെന്ന് തോന്നുന്ന പോലെ വെറുപ്പിച്ച ഒരു സംഭവം ഉണ്ടായി. ഒരു രണ്ടര മൂന്ന് മണിക്കൂറെന്ന് പറയാം, അത്രയും നേരം ഈ ജാസ്മിൻ Gabri യെ മാത്രം കാണിച്ച് നമ്മളെ വെറുപ്പിച്ചു. അവർ വെറുതെ ഒരു കട്ടിലെ എഴുന്നേറ്റ്, ജാസ്മിൻ കട്ടിലെ കിടക്കുകയായിരുന്നു, ജാസ്മിൻ എഴുന്നേറ്റ് ചാരിയിരിക്കും, Gabri യും കൂടെ ഇരുന്നിട്ട് പഴയ കാല ആദ്യകാല തൊട്ട് സംഭവങ്ങളെല്ലാം അയവിറക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ തെറ്റും ശരിയും പറഞ്ഞേലും എടുത്തേലും ഉള്ള എല്ലാം കാര്യം ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. അതാണെങ്കിൽ ഒരു കോഡ് ഭാഷയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ചെയ്യുന്നത്, സൗണ്ട് കുറച്ചും എല്ലാം സംസാരിക്കുകയാണ്. കുറുങ്ങി കുറുങ്ങിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും, എന്തൊക്കെയോ പറയുന്നു, വ്യക്തമല്ല, കോഡ് ഭാഷയൊക്കെ ഉണ്ടെന്നാണ്. എന്നിട്ട് Gabri പറയുന്നുണ്ട് ക്യാമറ മൊത്തം എന്നെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഹാളിൽ ലിവിങ് റൂമിലൊക്കെ ഇവരെല്ലാം ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം ഇരുന്ന് സ്കിറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ മത്സരാർത്ഥി പോലും അവരെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന പോലെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വാ, എന്നാൽ നിങ്ങളോട് വാ, ഇതിന് കൂടെ എന്നൊന്നും പറയുന്നില്ല. അവരൊരു റൂം എടുത്ത് വേറെ എവിടെയോ താമസിക്കാൻ പോയവരെയാണ് ഇവർ പെരുമാറുന്നത്. അവരവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ അൻസിബയാണെങ്കിൽ അടുക്കള നല്ലപോലെ ഇപ്പോൾ പണിയെടുക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ പാത്രം കഴുകാൻ പറ്റുമോ എന്ന് പോയി ശ്രീതു ചോദിക്കുന്നുണ്ട്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജാസ്മിനെ സംബന്ധിച്ച് ആ കിച്ചണിലെ എന്ത് പണി പറഞ്ഞാലും ജാസ്മിൻ അന്നേരം ഉരുളക്കിഴങ്ങ് അരിയുന്നുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ ജാസ്മിൻ ഉടനെ തന്നെ ഇന്നലത്തെ പോലെ തന്നെ പനിയുടെ തലവേദന വരുന്നു എന്ന് പറയുന്നു പോകുന്നുണ്ട്. എന്നിട്ട് കട്ടിലേ കയറി കിടക്കും. Gabri ചെന്ന് കഴിയുമ്പോൾ സംസാരിക്കുന്നതിനൊരു കുഴപ്പമില്ല. Gabri ഇന്നിപ്പോൾ I love you ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞ പോലെയല്ല, ഇന്ന് I love you പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറയുന്നു I love you പറഞ്ഞാൽ ഇനി തൊട്ട് ഞാൻ നീ പ്രേമമായിട്ട് ഞാൻ എടുക്കുമല്ലോ, അല്ലേ I like പറയണം, ഞാൻ I love you പറഞ്ഞാലും പ്രണയമാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും Gabri യെ പ്രണയത്തിലേക്ക് കൊണ്ടുവരണ വേണ്ടി ആഞ്ഞു പിടിക്കുന്ന ജാസ്മിന് ഇപ്പം ഏകദേശം പ്രണയം I love you ആയ പോലെയാണ് Gabri പറയുന്നത്. അങ്ങനെ ഈ രണ്ട് വ്യക്തികളെ കാണിച്ച് കാണിച്ച് ഇന്ന് ലൈവിൽ ഒരാളിനി ലൈവ് കാണിക്ക് കാണാൻ നിൽക്കുകയല്ല എന്ന് പറഞ്ഞാൽ പകുതിയാകുമ്പോൾ നമ്മൾ നിർത്തിപ്പോകും. അതുപോലെ ഇന്ന് നമ്മളെ ബോറടിപ്പിച്ച് വേറെ ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നും കാണിക്കാനുമില്ല. ഇവർ രണ്ടുപേരും നന്ന വല്ലതും വ്യക്തമാവുമോ? അതുമില്ല. അങ്ങനെ എന്തൊക്കെയോ ഇരുന്ന് കുറുങ്ങി പറയുന്ന പോലത്തെ ഒരു ഇന്നത്തെ ലൈവ് Bigg Boss ഒരു പണി തന്ന പോലെയായിരുന്നു.